പ്രിയപ്പെട്ടവരെ, ഇന്നലെ നിങ്ങളൊരു ന്യൂസ് കണ്ടിട്ടുണ്ടാവും. എറണാകുളം ജില്ലയിലൊരു യുവാവ് ജിമ്മിൽ കുഴഞ്ഞു വീണ് മരിച്ചു. അതുപോലെ ഇതിനു മുമ്പ് ഒരു വയനാട് ഇതേപോലെ സംഭവിച്ചിരുന്നു. അപ്പോൾ എന്താണ് കാരണം? ഒരു ഫിറ്റ്നസ് ട്രെയിനർ എന്ന നിലയ്ക്ക് എനിക്ക് പറയാനുള്ളത്, വളരെ അപേക്ഷയോടെ റിക്വസ്റ്റോടെ നിങ്ങളിത് കേൾക്കണം. പ്രത്യേകിച്ച് ബിഗിനേഴ്സിനോടാണ്. നിങ്ങൾ ജിമ്മിൽ തുടക്കക്കാരനാണെങ്കിൽ നിങ്ങൾ Warmup, ഇത് ബിഗിനേഴ്സ് മാത്രമല്ല ഏതൊരാൾ വർക്കൗട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ നന്നായിട്ട് Warmup ചെയ്യണം. പ്രത്യേകിച്ച് ബിഗിനേഴ്സ്. നിങ്ങൾ ഒരു ദിവസം കൊണ്ടോ രണ്ട് ദിവസം കൊണ്ടോ എനിക്ക് പെട്ടെന്ന് മസിൽ ഉണ്ടാവണം എന്നുള്ള ആ അത്യാഗ്രഹം ഒഴിവാക്കിക്കൊണ്ട് നിങ്ങൾ നിർബന്ധമായിട്ട് Warmup ചെയ്യുക. അതുപോലെ ഒരു ട്രെയിനറുടെ കീഴിലല്ല നിങ്ങൾ ഒരിക്കലും വർക്കൗട്ട് ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. അവരുടെ നിർദ്ദേശം, അവരെന്താണ് പറഞ്ഞത് അതനുസരിച്ച് മാത്രം നിങ്ങൾ വർക്കൗട്ട് ചെയ്യുക. അതുപോലെ ചില ആളുകളുണ്ട് വന്ന ഉടൻ തന്നെ വലിയ വലിയ വെയിറ്റ് എടുക്കും. ജിമ്മിൽ ഒരിക്കലും ഈഗോ പാടില്ല. നിങ്ങളെ കൊണ്ട് കഴിയാവുന്ന വെയിറ്റ്, ഇപ്പോൾ ഏത് റോണി കോൾമൻ ആയിക്കോട്ടെ, അർണോൾഡ് ആയിക്കോട്ടെ, ജയ് കട്ടലായിരിക്കട്ടെ, ഇവരൊക്കെ ജിമ്മിൽ വരുന്ന സമയത്ത് അവിടുത്തെ ഏറ്റവും ചെറിയ വെയിറ്റ് എന്താണ് അതെടുത്തിട്ടാണ് പിന്നീട് അവർ മറ്റുള്ള വെയിറ്റിലേക്ക് പോവുക. അങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഇങ്ങനെ പോവുക. അല്ലാതെ വന്ന സമയത്ത് നമുക്ക് നമ്മളെ കൊണ്ട് കഴിയാൻ പറ്റാതെ വെയിറ്റൊക്കെ എടുത്ത് ചെയ്ത് കഴിഞ്ഞാൽ പണി കിട്ടും മക്കളെ. ചെറിയ വെയിറ്റ് എടുത്ത് അത് ഡെവലപ്പ് ആയതിനു ശേഷം അടുത്ത വെയിറ്റ് എടുക്കുക. അങ്ങനെയാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അതുപോലെ നിങ്ങൾ പ്രോപ്പറായിട്ട് Warmup ചെയ്യുക, പ്രോപ്പറായിട്ട് എക്സസൈസ് ചെയ്യുക, അതുപോലെ പ്രോപ്പറായിട്ടുള്ള ഡയറ്റ് എടുക്കുക, റെസ്റ്റ് എടുക്കുക. ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. ഓക്കെ, അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ഇങ്ങനെയുള്ള മരണങ്ങൾ മരണങ്ങളും ഇതൊക്കെ നമ്മൾ ഒരുവിധം ശ്രമിച്ചു കഴിഞ്ഞാൽ തന്നെ ഇങ്ങനെയുള്ള അറ്റാക്ക് കുഴഞ്ഞു വീണൊക്കെ നമുക്കൊരു പരിധി വരെ രക്ഷപ്പെടാം. മരണം എന്തായാലും സംഭവിക്കും, അത് നമ്മൾ മാക്സിമം ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ ജിമ്മിൽ പോയിക്കൊണ്ട് എനിക്ക് രണ്ട് ദിവസം കൊണ്ട് തന്നെ മസിൽ ഉണ്ടാക്കണം, ആ ഒരു പണി ഒഴിവാക്കാതെ നിങ്ങൾ പതിയെ പതിയെ എല്ലാതും ലെറ്റസ്റ്റ് ഫ്ലോ അതിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ.